കാഞ്ഞിരപ്പള്ളി താലൂക്കിൽ ജനുവരി ഒന്ന് മുതൽ ഇതുവരെയുള്ള രണ്ടു മാസത്തിനിടെ ഉണ്ടായത് നാൽപ്പത്തിയഞ്ചോളം തീപിടുത്തങ്ങളാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ടും പാറത്തൂർ പാലപ്പുറയിൽ രണ്ടര ഏക്കറോളം സ്ഥലത്താണ് തീപിടിച്ച് കൃഷിനാശമുണ്ടായത്. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച പകലുമായി നാല് സ്ഥലങ്ങളിലാണ് തീപിടുത്തമുണ്ടായത്. എല്ലായിടത്തും ഓടിയെത്തി തീയണയ്ക്കുന്നത് അഗ്നിശമന സേനാ അംഗങ്ങളാണ്. എന്നാൽ വേനൽ കടുത്തതോടെ ജലദൗർലഭ്യവും അസൗകര്യങ്ങളും സേനയെ വല്ലാതെ വലയ്ക്കുകയാണ്. സ്റ്റേഷനിൽ നിന്നും രണ്ടര കിലോമീറ്റർ അടുത്തുള്ള മണ്ണാറക്കയത്തെ ചിറ്റാർപ്പുഴയിൽ നിന്നുമാണ് മൊബൈൽ ടാങ്ക് യൂണിറ്റുകളിൽ വെള്ളം നിറച്ചിരുന്നത്. വേനലിൽ ചിറ്റാർപ്പുഴ വറ്റിയതോടെ പത്ത് കിലോമീറ്റർ അകലെ മണിമലയാറ്റിൽ വാളക്കയത്ത് നിന്നുമാണ് ഇപ്പോൾ അഗ്നിശമന സേന വെള്ളം ശേഖരിക്കുന്നത്. ഒരു ദിവസം തന്നെ മൂന്നും നാലും തീപിടുത്തങ്ങൾ ഉണ്ടാവുമ്പോൾ വെള്ളം വീണ്ടും നിറച്ചെത്തുവാൻ കൂടുതൽ സമയമെടുക്കുകയാണ്. സ്റ്റേഷനിൽ നിലവിലുള്ള ഒരു മൊബൈൽ ടാങ്ക് യൂണിറ്റിൽ നാലായിരത്തി അഞ്ഞൂറ് ലിറ്ററിൻ്റെയും ഫസ്റ്റ് റെസ്പോൺസ് വെഹിക്കിളിൽ ആയിരത്തി അഞ്ഞൂറ് ലിറ്ററിൻ്റെയും ടാങ്കുകളാണ് ഉള്ളത്. ഇവ നിറയ്ക്കുവാൻ ആവശ്യമായ വെള്ളം ഇപ്പോൾ മണിമലയാറ്റിലെ ചില കയങ്ങളിൽ മാത്രമാണ് ഉള്ളത്.
വെള്ളം പോലും ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ പോയി ഫയർഫോഴ്സിന് വേണ്ടിയിട്ട് വെള്ളം എടുത്തു കഴിയുമ്പം നാട്ടുകാരും പ്രശ്നം ഉണ്ടാക്കുന്നൊരു അവസരമുണ്ടാകും. ഇപ്പോൾ മണ്ണാറക്കയം ഉള്ള സ്ഥലങ്ങളിലാണ് ഇവിടെ മണ്ണ് ഫയർഫോഴ്സ് ആദ്യം വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ വെള്ളമില്ലാഞ്ഞിട്ട് ഇപ്പോൾ മണ്ണംപ്ലാക്കലും മറ്റു സ്ഥലങ്ങളിലും കിലോമീറ്റർ താണ്ടി പോയി വെള്ളം എടുത്തുകൊണ്ട് വന്ന ഈ അത്യാഹിതങ്ങളിലൊക്കെ വണ്ടി ഓടുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് തന്നെ ഈ ഫയർഫോഴ്സ് ഈ പിന്നെ സ്റ്റേഷനെ ഇവിടുന്ന് വെള്ളമുള്ള ഏതെങ്കിലും ഒരു സാഹചര്യ സ്ഥലത്തേക്ക് മാറ്റി നമ്മളൊന്ന് സ്ഥാപിക്കണം. അതിന് തീരുമാനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിലാക്കണമെന്ന് ഒരാവശ്യം കൂടിയുണ്ട്. ഇവർ ഉദ്യോഗസ്ഥരെ നമ്മൾ വിളിച്ചു കഴിയുമ്പോൾ അവർ താമസിക്കുന്നു, അല്ല അവർക്ക് ദിവസം നാലും അഞ്ച് കോളുകളാണ് ദിവസം വന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർക്കും ബുദ്ധിമുട്ടുണ്ടാകും. നമ്മൾ പിന്നെ അവരെ വിളിച്ച് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അവർ വിളിക്കുമ്പോൾ അവർ താമസിക്കുന്നുണ്ട്, അവർ വരാൻ ബുദ്ധിമുട്ടാകുന്നു. അപ്പോൾ അവർക്ക് ഈ കാര്യങ്ങളെല്ലാം തരണം ചെയ്തിട്ട് വേണം അവർ ഓടി വരാൻ. ഒരു ട്രിപ്പ് പോയി വന്നു കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പ് വെള്ളം പോയി നിറച്ച് കൊണ്ടുവന്ന് ഇട്ടാലേ അവർക്ക് അടുത്ത ട്രിപ്പ് പോകാൻ പറ്റുള്ളൂ. അപ്പം അതിന് എത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങൾക്കെല്ലാം ഒരു തീരുമാനം പെട്ടെന്ന് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവണം, അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
തീപിടുത്തമുണ്ടാകുന്ന ഉൾപ്രദേശങ്ങളിലും മലമുകളിലും മറ്റും വാഹനങ്ങൾ എത്താൻ കഴിയാത്തത് സേനയെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നടപ്പാതകളും ഇടുങ്ങിയ വഴികളും മാത്രമുള്ളതാണ് ഇത്തരം സ്ഥലങ്ങളിലെത്തുവാൻ കഴിയാത്തതിന് കാരണം. ഫയർ സ്റ്റേഷൻ മുപ്പത്തിനാല് വർഷമായി ഇടുങ്ങിയ വാടക കെട്ടിടത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. വേനൽക്കാലത്ത് കുടിക്കാനും കുളിക്കാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം ശേഖരിക്കുന്നത് അയൽപ്പക്കത്തെ കിണറ്റുകളിൽ നിന്നുമാണ്. നാൽപ്പത് ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന സ്റ്റേഷനിൽ ഒരു ഷിഫ്റ്റിൽ കുറഞ്ഞത് പതിനഞ്ച് മുതൽ ഇരുപത് ഉദ്യോഗസ്ഥർ വരെയാണ് ഉള്ളത്. പതിനയ്യായിരം ചതുരശ്ര അടി പോലും വിസ്തീർണമില്ലാത്ത സ്റ്റേഷനിൽ ഗ്യാരേജ് കഴിഞ്ഞാൽ ഓഫീസും വിശ്രമമുറിയും അടുക്കളയും സ്റ്റോറും ശുചിമുറിയും മാത്രമാണ് ഉള്ളത്. ഇടുങ്ങിയ വിശ്രമമുറിയിൽ പരമാവധി അഞ്ച് പേർക്കാണ് കിടക്കാൻ പറ്റുന്നത്. രാത്രി ബാക്കിയുള്ളവർ വിശ്രമിക്കുന്നത് അടുക്കളയിലും ഗ്യാരേജിലുമാണ്.
കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിന്റെ അതിർത്തിയിൽ ചിറക്കടവ് പഞ്ചായത്തിൽപ്പെട്ട മണ്ണാറക്കയത്ത് ഫയർ സ്റ്റേഷനായി സ്ഥലം കണ്ടെത്തിയെങ്കിലും നടപടികൾ നടന്നു വരുന്നതേയുള്ളൂ. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നാണ് അഗ്നിശമന സേന നൽകുന്ന മുന്നറിയിപ്പ്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.